ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരുപാട് പ്രത്യേകതകളുള്ള വീഡിയോ ആണ് കേട്ടോ. കാരണം ഞാൻ കുട്ടിക്കാലത്ത് മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര കേട്ടോ. അവിടെ എന്നെ അവിടുത്തെ വാർഷികത്തോടനുബന്ധിച്ച് എന്നെ ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചു. അങ്ങനെ വന്നതാണ് കേട്ടോ. ശരിക്കും നമ്മൾ പഠിച്ച സ്കൂളിലെ ചീഫ് ഗസ്റ്റ് അല്ല, നമ്മൾ പഠിച്ച സ്കൂളിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചെത്തുക എന്നുള്ളത് തന്നെ ഏറ്റവും ഭയങ്കര കാര്യമാണ്. എന്നാലും നമ്മൾ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇൻവൈറ്റ് ചെയ്തിട്ടാണ്. ഞാൻ ഒരിക്കലെങ്കിലുമൊക്കെ പഠിച്ച സ്കൂളിലേക്കൊക്കെ പോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതുപോലെ ഇങ്ങനെ വാർഷികമാണ്, അപ്പം ഇവിടേക്ക് ഗസ്റ്റായിട്ട് വരാൻ സാധിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അയ്യോ വളരെയധികം സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ നമുക്ക് ആ ഒരു നമ്മുടെ പഠിച്ച സ്കൂളിൻ്റെ അങ്കണത്തിലേക്ക് പോകാൻ പറ്റുക തന്നെ എന്താ പറയുക, ഒരു വലിയ ഒരു വിഷാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെയുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. നമ്മൾ പഠിച്ച സ്കൂളിലേക്ക് നമ്മൾ വിശിഷ്ട അതിഥിയായിട്ട് പോകാൻ ഒരുപാട് ആൾക്കാർക്കൊന്നും കിട്ടാറില്ല അവസരങ്ങൾ. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം കിട്ടിയിട്ടുള്ള ഒരിതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നേരത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം എന്നെ ഇതുപോലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കന്ന് വർക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ തിരക്കായിപ്പോയി. അത് കാരണം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫൈനലി ഈ ഒരു ഇവൻറ്റിന് ക്ഷണിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ വരാം, എനിക്ക് വളരെയധികം സന്തോഷമാണ്, ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയ തന്നെ ഏറ്റവും വലിയ കാര്യമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്തെങ്കിലും റെമ്യൂണറേഷൻ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു, നമ്മൾ പഠിച്ച സ്കൂളിൽ നമ്മൾ വാർഷികത്തിന് വരുമ്പോഴത്തേക്കും എന്ത് റെമ്യൂണറേഷനാണ്, എന്താണ്, നമ്മളെ ഇൻവൈറ്റ് ചെയ്തത് തന്നെ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ പരം വേറൊന്നും പ്രത്യേകിച്ചൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് സന്തോഷമായി. ഇത് വന്നിട്ട് നമ്മുടെ അരുവിക്കരയിൽ നിന്ന് നെടുമങ്ങാടേക്ക് പോകുമ്പോൾ വെള്ളൂർക്കോണം എന്ന് പറയുന്ന സ്ഥലമുണ്ട് കേട്ടോ. ആ വെള്ളൂർക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഗവൺമെൻറ് LPS സ്കൂളുള്ളത്. ശരിക്കും ഞാൻ വെള്ളൂർക്കോണം സ്കൂളിൽ പഠിക്കാൻ വരുന്നത് അവിടെ നിന്ന് പോകണം, ഒരു 3-4 കിലോമീറ്റർ ബാക്കിലോട്ട് പോകണം. അപ്പോൾ അങ്ങനെ അവിടെ ഒരു ഗ്രാമത്തിൽ നിന്നാണ് പഠിക്കാനായിട്ട് വരുന്നത്. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ മൂന്നാം ക്ലാസ് വരെ എൻ്റെ അച്ഛമ്മയുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്. അച്ഛമ്മയും അച്ഛൻ്റെയും കൂടെയാണ് നിന്നിട്ടുള്ളത്. അതിന് ശേഷമാണ് ഞാൻ അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ ഒപ്പം ഞാനിവിടേക്ക് വരുന്നത്. ഇവിടെയാണ് അച്ഛൻ്റെ വീട്, ഇവിടെ ആയത് കാരണം ഞാനിവിടേക്ക് വരുന്നത്. അപ്പോൾ അതുവരെ ആ മൂന്നാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിരുന്ന സമയം വരെ എൻ്റെ അച്ഛൻ്റെ പെങ്ങളുണ്ടായിരുന്നു. ആ സമയത്താണ് അച്ഛൻ്റെ പെങ്ങളുടെ കല്യാണമൊക്കെ കഴിയുന്നത്. എന്നെ അച്ഛൻ്റെ പെങ്ങളാണ് നോക്കിയിട്ടുള്ളതും ഒരുപാട് ആ ഒരു സമയത്തൊക്കെ വളർത്തിയിട്ടുള്ളതൊക്കെ. അത് കാരണം ഞാൻ അവരെ കൂടെയാണ് ഭയങ്കര ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സമയം പെട്ടെന്നാണ് മാമിയുടെ കല്യാണം കഴിയുന്നത്. Then പിന്നെ എന്നെ അച്ഛമ്മ കൊണ്ടുവന്ന് ഇവിടേക്ക് കൊണ്ടുവന്നാക്കി. അവിടെ ഇവിടെ സ്കൂളിൽ പഠിച്ചിരുന്നിടത്തുനിന്ന് മാറ്റി എന്നെ ഇവിടുത്തെ സ്കൂളിലേക്ക് വന്നു. ഞാൻ ഭയങ്കര ഡിസ്കംഫർട്ടബിളായിരുന്നു. കാരണം പരിചയമില്ലാത്ത നാട്, അച്ഛനും അമ്മയും ആണെങ്കിൽ കൂടി ഞാൻ വല്ലപ്പോഴുമൊക്കെയാണ് കണ്ടിരുന്നത്. അപ്പോൾ അവിടേക്ക് പെട്ടെന്ന് വന്നപ്പോഴത്തേക്ക് എനിക്കൊരു എന്തോ ഒരു വല്ലാത്തൊരു ഫീലിംഗൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടേക്കാണ് ഞാൻ പഠിക്കാനായിട്ട് വരുന്നത്. മൂന്നാം ക്ലാസ്സിൽ ഞാൻ ഇവിടേക്കാണ് പഠിക്കാൻ. ഒരുപാട് ഓർമ്മകളുണ്ട് കുട്ടിക്കാലത്ത്. ഒരുപാട് ഫ്രണ്ട്സിനെ കണ്ടു, ഒരുപാട് ഫ്രണ്ട്സുമായിട്ട് പരിചയപ്പെട്ടു, സംസാരിച്ചു. മുമ്പ് ചെറുതിലേ കണ്ടിരുന്ന ആൾക്കാരെയൊക്കെ ഇപ്പോൾ കാണുമ്പോഴത്തേക്ക്, കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോഴത്തേക്കും ഭയങ്കര മാറ്റം. സ്കൂളിലാണെങ്കിലും അതുപോലെ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഞാൻ അന്ന് പഠിച്ചിരുന്നപ്പോഴത്തേക്കും വെറും ഒരൊറ്റ കെട്ടിടമായിരുന്നു. ഒരു ഷീറ്റിട്ടിട്ട് ഒരു നീളത്തിലുള്ള ഒരു കെട്ടിടമായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി 2-3 ബിൽഡിങ്ങൊക്കെ വന്നു. പണ്ടത്തെ ക്ലാസ് റൂമല്ല, പണ്ടത്തെ ക്ലാസ് റൂമാണെങ്കിൽ നമ്മൾ അപ്പുറത്തെ ക്ലാസ് റൂമിലിരുന്നാൽ ഇപ്പുറത്തും കാണാം. ഒരു ഹാഫ് ചുവര് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം ഇപ്പോൾ വന്നപ്പോഴത്തേക്ക്. കുറേ വർഷങ്ങളായി ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്, ഇവിടെ വന്നിട്ട് സ്കൂളിലൊക്കെ വന്നിട്ടും കണ്ടിട്ടും ഒക്കെ ഒരുപാട് നാളുകളായി. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് ഞാൻ ഇങ്ങോട്ട് പോന്നു. വൈകുന്നേരമായിരുന്നു ഫങ്ഷൻ. ആ വൈകുന്നേരത്ത് ആണ്. അപ്പോൾ ഞാനൊരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സാരിയാണ് യൂസ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഈ സാരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഓൺലൈനിൽ കണ്ടപ്പോൾ ഇഷ്ടമായി. അങ്ങനെ ഓൺലൈനിൽ വാങ്ങിയൊരു സാരിയാണ്. പക്ഷെ വന്നപ്പോഴും വ്യത്യാസങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിൽ നമ്മൾ കണ്ടതുപോലെ തന്നെയായിരുന്നു. ബ്ലൗസ് എൻ്റെ കയ്യിൽ വേറൊരു സാരിയുടെ ഒരു മാച്ചിങ് ബ്ലൗസ് ഉണ്ടായിരുന്നു, അതാണ് ഉപയോഗിച്ചത്. അത്രയും ഭയങ്കര ക്ലിയർ ആയിട്ടുള്ളൊരു ബ്ലൗസല്ല, എന്നാൽ കൂടി നല്ല എനിക്ക് സ്യൂട്ടബിളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങളെ അഭിപ്രായം പറയണം. പിന്നെ ഒരുപാട് പരിചയക്കാരും റിലേറ്റീവ്സും ഒക്കെ അവരുടെ മക്കളൊക്കെ പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ആ സ്കൂളിൽ. അപ്പോൾ അവരെല്ലാം വന്നു ഇങ്ങനെ സംസാരിച്ചു. PTA-യിലെ ആൾക്കാരും ഒക്കെ വന്ന് സംസാരിക്കുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്തു. അങ്ങനെ കുറേ സമയം അവിടെ സ്റ്റാഫ് റൂമിൽ ഇരുന്നു. ടീച്ചേഴ്സൊക്കെ വന്നു, എല്ലാവരുമൊക്കെ സംസാരിച്ചു. അതുപോലെ തന്നെ എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുകയും വിശേഷങ്ങൾ തിരക്കുകയും ചോദിക്കുകയും ഒരുപാട് നാളുകളായിട്ട് കാണാത്ത ആൾക്കാർ വരെ വന്നിട്ട് സംസാരിക്കുകയും അതൊക്കെ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ് ലൈഫിൽ. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇതുപോലെ വീണ്ടും ഇവിടേക്ക് വരുമെന്നും എല്ലാവരെയും കാണാൻ സാധിക്കുമെന്നും ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്നും അവിടെ വിശിഷ്ടാതിഥിയായി എത്താൻ സാധിക്കുമെന്നൊന്നും ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും കരുതിയ കാര്യമല്ല. പിന്നെ എല്ലാം ഒരു ദൈവനിശ്ചയം പോലെയാണ് എല്ലാ കാര്യങ്ങളും സംഭവിച്ചിട്ടുള്ള ജീവിതത്തിൽ. ഇതും ഞാൻ അങ്ങനെ തന്നെ കരുതുന്നു. നമ്മുടെയൊക്കെ സ്കൂൾ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകളുള്ള ആ ഒരു കാലഘട്ടങ്ങളാണ്. ശരിക്കും കുഞ്ഞാണെങ്കിൽ കൂടി ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തത്, ഫാമിലി ആയാലും ഇപ്പോൾ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരുപാട് മൊമെൻറ്റ് കണ്ടു വളർന്നതുകൊണ്ട് ശരിക്കും അതൊക്കെ ഇന്നും ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഓർക്കാറുണ്ട് ആ കാര്യങ്ങളൊക്കെ. ജീവിതത്തിൽ എന്തെല്ലാം വഴികളിലൂടെ എത്ര മോശപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു വന്നിട്ടുള്ളെന്നുള്ള ഓർമ്മകൾ ഇടയ്ക്ക് ഓർക്കുന്നത് എല്ലാ മനുഷ്യരും ഓർക്കുന്നത് വളരെയധികം നല്ലതാണ്. നമ്മൾ വന്ന വഴികൾ മറന്നു പോകുമ്പോൾ ആണ് നമ്മൾ നമ്മളല്ലാതായി മാറിപ്പോകുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ഓർക്കാറുണ്ട്. പിന്നെ ഇവിടേക്കൊക്കെ വരേണ്ട ആവശ്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നമ്മളെല്ലാവരും അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്തു ഇങ്ങ് ഇവിടേക്ക്, ഇവിടുത്തെ നാട്ടിലേക്ക് വന്നു. അപ്പോൾ അരുവിക്കരയല്ല, ഇപ്പോൾ അവിടെ നിന്ന് മാറി ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോഴത്തേക്കും അവിടേക്കൊന്നും പോകേണ്ട ആവശ്യങ്ങളൊന്നും ഇതിനിടയിലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരുപാട് വർഷങ്ങൾ കൂടിയിട്ടാണ് ആളുകളെ കാണുന്നത്. എന്നാലും ആൾക്കാരെ എല്ലാം ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. എൻ്റെ കൂടെ പഠിച്ചിരുന്നവരായാലും അവരെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് വളരെ സന്തോഷം. അവർ ഓടി വന്ന് സംസാരിക്കുകയും കാണാറുണ്ടെന്നും കാര്യങ്ങളൊക്കെ തിരക്കാറുണ്ടെന്നും. ഈ നിൽക്കുന്നതൊക്കെ എൻ്റെ കൂടെ പഠിച്ച ക്ലാസ്മേറ്റ്സാണ് കേട്ടോ. അവരെ കാണുമ്പോൾ ഭയങ്കര അന്നത്തെ കണ്ടതിൽ നിന്നും ഒരുപാട് ഡിഫറെൻ്റ് ഉണ്ട് ഇന്ന് കാണുമ്പോഴത്തേക്കും. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പഠിച്ച ആളുകളാണ്. അവരൊക്കെ വന്നു, ഞാൻ വരുന്നു എന്നറിഞ്ഞ് കാണാനായിട്ട് വന്നു, സംസാരിക്കാനായിട്ട്. അതൊക്കെ ഭയങ്കര എനിക്കൊരുപാട് സന്തോഷം തന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം.
ടീച്ചേഴ്സ്, കുട്ടികളെ എല്ലാവരെയും അവിടെ ഇരുത്തേണ്ടതാണ്.
ആദ്യമായി ഈശ്വര പ്രാർത്ഥനയ്ക്കായി നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നു.
ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുൻപിൽ, ഈറനണിഞ്ഞ മിഴികളോടെ കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനേ. ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള
പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആദരണീയായ ശ്രീമതി ആർ കല അവർകളാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ പ്രീ പ്രൈമറിയുമായി ബന്ധപ്പെട്ട് കഥോത്സവം നടന്ന സമയത്ത് വളരെ നല്ല രീതിയിൽ ഒരു കഥ കുട്ടികൾക്ക് വേണ്ടി അഭിനയിച്ച് അവതരിപ്പിക്കുകയും അതെൻ്റെ മനസ്സിലിപ്പോഴും ഉണ്ട്. ഒരു നല്ല അധ്യാപിക കൂടിയായ ആദരണീയായ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ എല്ലാ അതുപോലെ തന്നെ ഇന്ന് ഈ വാർഷികാഘോഷത്തിൽ എത്തിയിരിക്കുന്നത് ശ്രീമതി Seema Vineeth, നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഈ സ്കൂളിലാണ് പഠിച്ചത്. പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസും 2023-22-ലെ മികച്ച സംരംഭകയ്ക്കുള്ള കേരള സർക്കാരിൻ്റെ അവാർഡ് ജേതാവുമാണ് ശ്രീമതി Seema Vineeth. അങ്ങനെയുള്ള ഒരു വിശിഷ്ട വ്യക്തിയെ നമുക്ക് അതിഥിയായി കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ശ്രീമതി Seema വിനീതിനെ വളരെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്കൂളിൽ പങ്കെടുക്കാനെത്തിയ നല്ലവരായ നാട്ടുകാരെയും ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കാത്തിരിക്കുന്ന നമ്മുടെ വിശിഷ്ടാതിഥി നിങ്ങളോട് സംസാരിക്കും. നമ്മുടെ കഴിഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ട് നമ്മൾ ക്ഷണിച്ചതാണ്. അന്ന് സുഖമില്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ എത്താൻ പറ്റാത്തത്. അന്ന് നമ്മളേറെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്ന് നമുക്കിവിടെ ശ്രീമതി Seema Vineeth എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സന്തോഷം. ഏറ്റവും ആദരവോടെ നിങ്ങളോട് സംസാരിക്കുന്നതിനായി നമ്മുടെ വിശിഷ്ടാതിഥിയെ ക്ഷണിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ശരിക്കും ഒരു അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയൊക്കെയാണ് ഞാൻ ഈ വേദിയിലിരിക്കുന്നത്. കാരണം നിങ്ങൾ ഓരോരുത്തരെ പോലെ തന്നെ ഞാൻ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും അഭിമാനമുള്ള കാര്യമാണ്. കാരണം ഞാനിവിടെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു പ്രദേശത്തൊക്കെ വരുന്നതും ഈ സ്കൂള് കാണുന്നതും ഒക്കെ. ഞാൻ പഠിച്ചിരുന്ന സമയത്ത് ഈ സ്കൂളിന് എനിക്ക് തോന്നുന്നു ആ ഒരു ഭാഗത്തൊരു ഷെഡ് പോലൊരു നീളത്തിലുള്ളൊരു ബിൽഡിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പറയുന്ന ഈ ബിൽഡിംഗ് സ്റ്റേജ് ഒന്നും ഉണ്ടായിരുന്നില്ല. പരസ്പരം ക്ലാസ് റൂമുകൾ കാണുന്ന ക്ലാസ് റൂമുകളും ചെറിയൊരു മാത്രമുള്ള ക്ലാസ് റൂമുകളും അങ്ങനെയുള്ള ക്ലാസ് റൂമിലൊക്കെ ഇരുന്ന് ഇവിടെ മൂന്നാം ക്ലാസ് മുതൽ പഠിച്ചൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഈ സ്കൂളിലെ വാർഷികത്തിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിലേറെ അഭിമാനമുണ്ട്. കാരണം മുമ്പൊരിക്കൽ ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ എന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. വരാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് ശാരീരിക അസ്വസ്ഥതകൾ മൂലം എനിക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് നമ്മുടെ കൂടെ പഠിച്ച സഹപാഠികളെയൊക്കെ കാണാനുള്ള അവസരമുണ്ടായിട്ട് അതിന് സാധിക്കാത്തതിൽ എനിക്കന്ന് ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം എന്നെ ഈ ആനുവൽ പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്ത സമയത്ത് വേറൊന്നും ആലോചിക്കാതെ, ഒരു മറുപടിയും കൊടുക്കാതെ ഞാൻ ഈ പരിപാടിയിലേക്ക് വരികയായിരുന്നു. എനിക്കതിൽ അധികം സന്തോഷമുണ്ട്. കൂടാതെ ശരിക്കും ഈ സ്കൂളിന്റെ ഒരു ഭാഗമായിരുന്നു, അല്ലെങ്കിൽ ഈ അങ്കണത്തിലാണ് ഞാൻ പഠിച്ചത്. ആ ഒരു പഴയ കാലമാണ് എനിക്ക് ശരിക്കും ഓർമ്മ വന്നത്. വളരെ അന്ന് കുട്ടിക്കാലത്ത് എൻ്റെ ഐഡന്റിറ്റി, എൻ്റെ സ്വത്വത്തിലേക്കൊന്നും പോകുന്നതിന് മുമ്പ് ഞാൻ ആരായിരുന്നു, ഞാൻ മുന്നേ ആരായിരുന്നു എന്നുള്ള ഒരു ആ ഒരു കാലഘട്ടത്തിൽ പഠിച്ചു തുടങ്ങിയ വിനീത എന്ന് പറഞ്ഞൊരു കുട്ടി പഠിച്ച ഒരു സ്കൂള് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അന്ന് ഞാൻ ഈ അങ്കണത്തിൽ പഠിച്ച ഒരു ചെറിയ കുട്ടിയായിരുന്നു. കാരണം ഈ സ്കൂളിൽ പഠിക്കാൻ വന്ന എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ഇങ്ങനെ ആ മുറിയിൽ നിന്ന് വരുന്ന ആ റോഡ് വഴി നടന്നാണ് ഈ സ്കൂളിലേക്ക് പഠിക്കാൻ വന്നുകൊണ്ടിരുന്നത്. പഠിക്കാൻ വന്നപ്പോഴുള്ളതും അന്ന് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഞാൻ ഇവിടുന്ന് സ്കൂളിൽ പഠിച്ച് കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് പോകുന്ന സമയത്ത് എൻ്റെ ക്ലാസ് ടീച്ചർ ശാന്തമ്മ ടീച്ചറായിരുന്നു എന്ന് തോന്നുന്നു. ടീച്ചറിനെ ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണ്. കാരണം നല്ല ഓർമ്മകളുണ്ട്, ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ മോശം ഓർമ്മകളുമുള്ളൊരു സ്കൂളാണ്. ശരിക്കും സഹപാഠികൾ, എനിക്കൊന്നും ഒരുപാട് കൂട്ടുകാരൊന്നും ഇല്ല ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു നാലഞ്ച് പേരുണ്ടായിരുന്നു, കൂട്ടുകാരുണ്ടായിരുന്നു. ഈ സ്കൂളിന്റെ താഴെയായിട്ട് തന്നെ ഒരു ബാത്റൂമിൽ ഒരു കെട്ടിടം ഉണ്ടായിരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പോഴും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിയുമ്പോൾ വീട്ടിലേക്ക് പോകുന്ന ഓർമ്മകളും അതുപോലെ തന്നെ എനിക്ക് ലൈഫിൽ ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ ഇന്റർവെൽ വരുന്ന സമയത്ത് കുട്ടികളിങ്ങനെ കളിക്കാറുണ്ട്. ആ സമയത്ത് ഞങ്ങൾ സഹപാഠികൾ തമ്മിലിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇങ്ങനെ കളിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ എൻ്റെ ഷർട്ട് ഒന്നിങ്ങനെ തലയിൽ കൂടി ഇങ്ങനെ ഇട്ടത് എനിക്ക് ഓർമ്മയുണ്ട്. ആ സമയത്ത് ഇങ്ങനെ മറ്റുള്ള കൂടെ കളിക്കുന്ന കുട്ടികൾ ഇങ്ങനെ കളിക്കുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ ഇങ്ങനെ ഈ റോഡിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. പോയ സമയത്ത് അച്ഛൻ കരുതുന്നത് മറ്റുള്ള കുട്ടികൾ എന്നെ അടിക്കുകയാണെന്നാണ് വിചാരിച്ചത്. അപ്പൊ അച്ഛൻ വന്നതിൽ ഇടപെടുകയും അങ്ങനെ എന്നെ ഇങ്ങനെ ആ കൊച്ചു ഉപദ്രവിക്കുകയാണെന്ന് ആ കൊച്ചിനെ തല്ലി. അത് ശരിക്കും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ആ കൊച്ചിനെ തല്ലുകയും അത് പിന്നെ ഒരു വലിയൊരു ഇഷ്യൂ ആവുകയും ഞാനത് വളരെ കൊച്ചുകുട്ടിയാണ്, എനിക്ക് എന്താന്ന് പോലും അറിയില്ല. ആ ഒരു സമയത്ത് ഉണ്ടായൊരു കാര്യം പിന്നെ അച്ഛൻ വന്ന് അതിന് ക്ഷമ ചോദിക്കുകയും അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുള്ളൊരു കാര്യമാണ്. അന്ന് എനിക്ക് എക്സാമിൻ്റെ സമയത്ത് ബയോളജിക്ക് എനിക്കൊന്ന് 38 മാർക്ക് കിട്ടി. ബയോളജി ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, 38 മാർക്ക് കിട്ടി. അപ്പോൾ ടീച്ചർ കരുതുകയാണ് ഞാനത് നോക്കി എഴുതിയതാണെന്ന് പറഞ്ഞിട്ട് എന്നെ വീണ്ടും ആ എക്സാം എഴുതിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, മാറ്റി എഴുതിയിട്ട്. ആ ഒരു കണ്ടപ്പോഴത്തേക്കും എനിക്കത് ഏറ്റവും ചെറിയ കുട്ടിയായിരുന്നെങ്കിൽ നമുക്ക് ചെറിയ കുട്ടികൾക്ക് കുഞ്ഞിലേ ഉണ്ടാകുന്ന നമ്മുടെ മാനസിക ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് എനിക്ക് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ കുഞ്ഞിലെ തന്നെ അങ്ങനെയൊക്കെയുള്ള ഒരു ഇൻസിഡന്റിനെ നമുക്ക് ലൈഫിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഞാനിതൊരിടത്തും ഷെയർ ചെയ്തിട്ടുള്ള കാര്യമല്ല, പക്ഷെ എന്നാലും എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് ആ ടീച്ചർ എന്നെ ആ എക്സാം വീണ്ടും എഴുതിപ്പിച്ചത് ഞാനത് കണ്ടെഴുതിയതാണോ എന്ന്. എനിക്ക് ഏറ്റവും പഠിക്കാൻ ഇഷ്ടമുള്ള സബ്ജക്റ്റ് ബയോളജി ആയിരുന്നു. അതെനിക്ക് ഇങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. വേറെ ഒരു സബ്ജക്റ്റിലും അധികം മാർക്കില്ലെങ്കിലും ബയോളജിയിൽ എനിക്ക് നല്ല മാർക്കുള്ള കുട്ടിയായിരുന്നു. അപ്പോൾ ടീച്ചർ അങ്ങനെ എഴുതിയപ്പോൾ എനിക്കെന്തോ ഒരു എന്നെ എന്തോ ഞാൻ എന്തോ തെറ്റ് ചെയ്ത ഒരാളെ പോലെ അന്ന് എന്നോട് ബിഹേവ് ചെയ്തൊക്കെ എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയൊരു കാര്യമാണ്. അതെല്ലാം കാലങ്ങൾ കടന്നുപോയി, ഞാനും വളർന്നു, ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങി ഞാൻ അരുവിക്കര സ്കൂളിലേക്ക് പോയി. കാലത്തിനനുസരിച്ച് മാറ്റങ്ങളുണ്ടായി. ആ വിനീത് എന്ന് പറഞ്ഞ കുട്ടിയിൽ നിന്ന് ഞാൻ വളർന്ന് വളർന്ന് വന്ന് ഇവിടെ Seema Vineeth എന്ന് പറഞ്ഞ വ്യക്തിയിലേക്ക് എത്തി. ഈ വേദിയിൽ ഇതാ ഇപ്പോൾ ഇവിടെ വിശിഷ്ടാതിഥിയായി എത്താൻ സാധിച്ചു. എല്ലാം സർവേശ്വരന്റെ അനുഗ്രഹവും എൻ്റെ മാതാപിതാക്കളും അതുപോലെ തന്നെ ഗുരുക്കന്മാരുടെ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നുണ്ട് ഇത്രയും എനിക്ക് ഈ ഒരു വേദി പങ്കിടാൻ സാധിച്ചത്. അതുപോലെ തന്നെ എനിക്ക് ലൈഫിൽ എന്തൊക്കെയെങ്കിലും ആവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മാതാപിതാക്കളെയും അതുപോലെ തന്നെ ഗുരുക്കന്മാരുടെയും അനുഗ്രഹമായി ഞാൻ കരുതുന്നു. ഈ കഴിഞ്ഞ കേരള സർക്കാരിൻ്റെ നല്ല സംരംഭകയ്ക്കുള്ള ഓണ്ടർപ്രണർ അവാർഡും എനിക്ക് കിട്ടുകയുണ്ടായി. അതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഒരു കാലഘട്ടത്തിൽ എനിക്ക് ഒരു 7th 8th സ്റ്റാൻഡേർഡൊക്കെ കഴിഞ്ഞപ്പോൾ പഠനത്തിന് സ്കൂളിലേക്ക് പോകാൻ ഒരുപാട് വിഷമിച്ചിരുന്ന കുട്ടിയാണ് ഞാൻ. കാരണം എൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ എന്തെങ്കിലും അപാകതകൾ ഒരിക്കലും സന്തോഷിക്കുന്നവരാവരുത്. നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് അവരെ ചേർത്ത് നിർത്താൻ പഠിക്കണം. എപ്പോഴും നമ്മൾ സാധാരണ ആളുകൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഒരാൾ മറിഞ്ഞു വീണാൽ നമ്മൾ വളരെയധികം പൊട്ടിച്ചിരിക്കുക, സന്തോഷിക്കുക. അതൊരിക്കലും അതെന്തിനവർ വീഴുന്നോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ വീഴുന്നതെന്ന് അവരെ ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ ആ സമയം ശ്രമിക്കാറില്ല. ചിലപ്പോൾ ചെരുപ്പ് മുടക്കിയാൽ തന്നെ നമ്മൾ അവർ വീഴട്ടെ, നമ്മൾ ആത്മസന്തോഷം കണ്ടെത്തി ചിരിക്കുകയാണ് ചെയ്യാറുള്ളത്. അതിനേക്കാളുപരി നമ്മൾ അവർക്ക് എന്താ പറ്റിയതെന്ന് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അവരെ ചെന്ന് ആശ്വസിപ്പിക്കുകയോ അവരെ ഒന്ന് ചേർത്ത് നിർത്തുകയോ പലരും ശ്രമിക്കാറില്ല. ആ ഒരു ചിന്താശേഷിയൊക്കെ മനുഷ്യരിൽ നിന്ന് മാറേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മൾ മറ്റുള്ള വ്യക്തി എല്ലാവരും സഹജീവികളായി കണ്ട് എല്ലാവരോടും സമന്വയത്തോടും സ്നേഹത്തോടും ബഹുമാനത്തോടും പരസ്പര ബഹുമാനത്തോടു കൂടിയും പെരുമാറുക എല്ലാ വ്യക്തികളും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് എങ്ങനെ ഒരു വ്യക്തികളോട് നമ്മൾ പെരുമാറുന്നു, അല്ലെങ്കിൽ ഒരാളോട് നമ്മൾ അങ്ങോട്ട് എങ്ങനെയാണ് നമ്മൾ ബിഹേവ് ചെയ്യുന്നത്, അത് ബിഹേവിയർ നമ്മൾ വലിയ വലിയ വാക്കുകൾ പറഞ്ഞ കുട്ടികൾക്കൊക്കെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പരസ്പര ബഹുമാനത്തോടുകൂടി കുട്ടികളാവട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരാവട്ടെ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. അതിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. നമുക്കെന്താ പറയുക, അങ്ങോട്ടൊരു ബഹുമാനം കൊടുക്കുമ്പോഴാണ് നമുക്ക് ഓരോ വ്യക്തികൾക്കും തിരിച്ചും അങ്ങോട്ടും ഒരു ബഹുമാനം കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സന്തോഷം ഞാൻ എന്നും എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റിൽ ഞാൻ ഒരു ഏടുകളിൽ ഞാൻ എഴുതി വെക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ഇതാണ് ഈ വേദിയിൽ ഞാൻ പങ്കിട്ട നിമിഷം എന്നും എൻ്റെ ലൈഫിൽ സന്തോഷമുള്ളത് തന്നെയായിരിക്കും. ഇവിടേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവർക്കും വളരെയധികം സന്തോഷം അറിയിച്ചുകൊള്ളുന്നു. ടീച്ചേഴ്സിനും കുട്ടികൾക്കും അതുപോലെ തന്നെ PTA അംഗങ്ങൾക്കും എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
ഇവിടെ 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 ഇവിടെ. അല്പം താത്തു പിടിക്കാം, അല്പം താത്തു പിടിക്കാമോ? ടീച്ചറെ മോകം. ഇവിടെ ഇവിടെ ഇവിടെ. റെഡി? ഓക്കെ. നിൽക്കണേ നിൽക്കണേ. ആ, ഇവിടെ ഇവിടെ എല്ലാവരും ഒന്ന്. ഓക്കെ. നിൽക്കണേ നിൽക്കണേ നിൽക്കണേ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇങ്ങോട്ട് ടീച്ചറെ ഒന്ന് ഇവിടെ നിൽക്കാം. ഒരു സൈഡിൽ നിൽക്കണം, കാണാൻ പറ്റില്ല ടീച്ചറെ. ആ, വേറെ ബാക്കിലായിരിക്കും ആദ്യം. ആ, അങ്ങനെ. Okay okay, thank you. ഇവിടെ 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 എല്ലാവരും ഇവിടെ. ഓക്കെ.
ഓക്കെ.
ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ആർ കല, വിശിഷ്ട അതിഥിയായി നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ശ്രീമതി seema vineeth, നമ്മുടെ ഈ വാർഡിന്റെ മെമ്പർ ശ്രീമതി ആർ സിന്ധു, ഇതിന് കൃതജ്ഞത പറയുന്ന senior assistant Sheebakumari, PTA president Shrimati Aswathy, SMC chairperson Shrimati Ancy Sudheer, പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥികളെ, കൊച്ചു കുഞ്ഞുങ്ങളെ, പ്രിയമുള്ളവരെ, വിശദമായി ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞു. എന്റെ മുൻപിലിരിക്കുന്ന വിദ്യാർത്ഥികൾ, കൊച്ചു കുഞ്ഞുങ്ങൾ, ഇനി അവരുടെ കലാവാസന, കഴിഞ്ഞ ഒരു വർഷക്കാലം അവരിവിടെ പഠിച്ചതും ഈ സ്കൂളിലുണ്ടായ പുരോഗതിയും എല്ലാമാണ് നമ്മുടെ വാർഷിക ആഘോഷങ്ങളിൽ പങ്കുവയ്ക്കുന്നത്. അതിന്റെ
നോക്കി എല്ലാവരും ഇവിടെ.
ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ വാർഡ് മെമ്പർ ആർ സിന്ധുവിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഒന്നൂടെ, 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 ഒന്നൂടെ. വേണം, ഒന്ന് ശകലം ഫേസിൽ. ആ മതി, ആ ആ മതി. എല്ലാവരും ഒന്നൂടെ ഹാപ്പി ആയിട്ട്. ഒന്നൂടെ, ഒന്നൂടെ. ഓക്കെ.
ഈ പരിപാടി seema vineeth, ബ്ലോക്കിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹരിലാൽ അവർ, മറ്റോടൊപ്പം ഒരു വിദ്യാലയം എന്നത് ഒരു നാടിന്റെ വെളിച്ചം പകരുന്ന ഒരു വലിയ വിളക്കാണ്. നമ്മുടെ വിദ്യാഭ്യാസം എന്ന് ഉദ്ദേശിക്കുന്നത് കുറേ പാഠപുസ്തകങ്ങൾ കാണാതെ പഠിച്ച് അത് എഴുതുന്നത് മാത്രമല്ല. പാഠ്യ വിഷയങ്ങളായാലും പാഠ്യേതര വിഷയങ്ങളായാലും സ്പോർട്സ് ആയാലും എന്തായാലും ആദ്യമേ നമുക്ക് ഒരു അടിസ്ഥാനം കിട്ടുന്നു. ഇനിയും ഈ സ്കൂള് വളരാനുണ്ട്. നമ്മുടെ പരിശീലിപ്പിച്ചിറക്കുന്ന ഒരു വിദ്യാലയമായി ഇത് മാറട്ടെ. ഈ വിദ്യാലയം ഇനിയും ഈ നാ.